മമ്മി, ഡാഡി വന്നു.
ആ, നീ അവിടെ ഇരുന്ന് പഠിക്കേ. ഡാഡി കുടിച്ച് കൂത്താടുന്നത് എന്റെ പൊന്നുമോൾ ഒരുപാട് കാണണ്ട. ഓ, എത്തിയോ? എന്ത് പറ്റി ഇന്നത്ര നേരത്തെ വരാൻ?
ചെറ്റ, ഡബിൾ ചെറ്റ, 100 ചെറ്റ.
ദേ, അയ്യോ എന്റെ ചേട്ടാ ഒന്ന് സൂക്ഷിച്ച്, ഭിത്തിയടിച്ച് പൊട്ടിക്കാതെ.
ഞാൻ പൊട്ടിക്കൂടി, എല്ലാം പൊട്ടിക്കും, എല്ലാവനെയും പൊട്ടിക്കും, പൊട്ടിക്കും.
ഓ വാ, എന്തു പറ്റി? ഇത്രക്കെന്റെ ഭർത്താവ് ഇളകി മറിയേ. സാധാരണ കള്ളുകുടിച്ചാ പിന്നെ അമ്മയെക്കുറിച്ചുള്ള സെന്റിമെന്റ്സ് ആണല്ലോ. അയ്യോ എന്റെ അമ്മ, അമ്മയെ ഞാൻ സ്നേഹിച്ചില്ല, അമ്മയെ ഞാൻ നോക്കിയില്ല, നീ കാരണം എനിക്ക് എന്റെ അമ്മയെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ കരച്ചില്. ഇന്ന് എന്തു പറ്റി? കരച്ചിലിന് വേറെ ഇടിയും ബഹളമൊക്കെ.
ആ റാസ്കൽ, he insulted me. ചെറ്റ. അവൻ എന്താ അവനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ആരാണെന്ന് അവൻ്റെ വിചാരം? അവൻ ഹൺഡ്രഡ്സ് ഒരുമിച്ച് കാണുന്നതിന് മുമ്പ് ലാക്സ് ആൻഡ് ലാക്സ് കയ്യിലിട്ട് കളിച്ചവനായി പ്രവീൺ, അറിയോ? ആ,
എന്താ പ്രവീൺ ചേട്ടാ കാര്യം? എന്തോ സീരിയസ് മാറ്റർ ആണല്ലോ. ആരുടെ കാര്യം ഈ പറയുന്നത്?
റാസ്കൽ, നന്ദിയില്ലാത്തവൻ നന്ദു, ആ ദത്തന്റെ മോൻ.
അയാൾ എന്ത് ചെയ്തുന്നാ?
എടി, 3 lakhs, വെറും 3 ലക്ഷം രൂപ.
ആ
ആ നീചൻ, ആ തെണ്ടി, ആ ദരിദ്രവാസി എനിക്ക് തന്നില്ല. എന്നെ നാണം കെടുത്തി. 3 lakhsന്റെ ഷോർട്ടേജ് ഒന്നൊന്നും ആരോടും പറയരുത് കേട്ടോ. ഇന്നത്തെ കാലത്ത് അതൊരു വലിയ ബാഡ് മാർക്കാണ്. It's only peanuts.
ദേ,
ഞാൻ ലക്ഷപ്രഭുവായിരുന്ന രവീന്ദ്രനാഥിന്റെ മകൻ, the eldest child of Ravindranath. അവൻ എൻ്റെ നെഞ്ചത്തെ ചവിട്ടി അരുണേ. അവന്റെ ഉപദേശം, അവൻ അവസാനം പറഞ്ഞെന്താണെന്നറിയോ? 3 ലക്ഷം എടുക്കാനില്ലാത്തവന്റെ ബിസിനസ് എന്തോന്ന് ബിസിനസ്സാണെന്ന്. തകർന്നു പോയടി ഞാൻ.
അല്ല, ഈ 3 lakhs ഇപ്പൊ എന്തിനാ?
നമ്മുടെ യൂണിയൻ ബാങ്കിലെ ലോൺ ഡ്യൂസ് അടയ്ക്കാൻ. അവന്മാര് വിളിയോട് വിളി.
അപ്പോ ധനലക്ഷ്മിയിലെ തീർത്തായിരുന്നോ?
അതെങ്ങനെയാ ഇത് തീർത്തിട്ടല്ലയോ അത്?
ശോ, എന്റെ ഗുരുവായൂരപ്പാ. ദേ മനുഷ്യ, ഈ ബാങ്കുകാരെല്ലാം കൂടെ നമ്മുടെ ബിസിനസ് എല്ലാം കൂടെ ജപ്തി ചെയ്തോണ്ട് പോവേ. അല്ല, കൺസ്ട്രക്ഷനിൽ നിന്ന് കിട്ടിയ ലാഭം എന്തോ ഇതോ?
അതിന് കണക്കുണ്ട്.
കണ്ടോ, അതുപോലും നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾക്ക് എന്നെയും കൊച്ചിനെയും കുറിച്ച് വല്ല വിചാരമുണ്ടോ? ഞങ്ങൾ ഈ കണക്കിന് എപ്പം വഴിയാധാരായിന്ന് ചോദിച്ചാ മതി. അല്ല, ഞങ്ങൾക്കെന്തോ വന്നാ നിങ്ങൾക്കെന്താ? കുടിക്കണം, ബോധം കെട്ട് നടക്കണം, അതേ ഉള്ളൂ ഇപ്പൊ നിങ്ങക്ക്. ദൈവമേ, ഈ കിട്ടുന്ന പൈസയല്ലേ ഈ മനുഷ്യൻ എന്തോ ചെയ്യുവാ?
ഞാനൊന്നും ചെയ്യുന്നില്ല. അതെ, ബിസിനസ് ആകെ ഡള്ള. സ്ഥലത്തിനൊക്കെ വലിയ വിലയാ. പിന്നെ നമ്മൾ വാങ്ങിച്ച സ്ഥലം കേസിലും 1.5 കോടി ബ്ലോക്കായിട്ട് കിടക്കുന്നു. പിന്നെ നിന്റെ ചേച്ചിയുടെ ഭർത്താവിന് കൊടുത്തത് തിരിച്ചു കിട്ടിയോ? 5 ലക്ഷം ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന് കൊടുത്തില്ലേ? അതെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു തൽക്കാലം. നീ പറഞ്ഞിട്ടല്ലേ ആ തിരുമലകളൊക്കെ നടത്തിയത്?
ഓ, ആ 5 ലക്ഷം കിട്ടിയ നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരും അല്ലയോ? അതവിടെ കിടന്നോട്ടെ, അതെങ്കിലും അവസാനം ഒരു ആശ്രയമായിട്ട് കാണും. എനിക്ക് വേണേ അതിപ്പോ ചോദിച്ചു വാങ്ങിക്കാം. ചേച്ചി ഇന്നലെയും ചോദിച്ചതാ, ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇപ്പോഴതിങ്ങോട്ട് കിട്ടിയാലേ നിങ്ങൾ അതും കൂടി പൊടിച്ചു തീർക്കും. പിന്നെ എന്റെ ചേച്ചിയുടെ ഭർത്താവിന് കൊടുത്ത 10 ലക്ഷം, എന്റെ വസ്തു വിറ്റ് കിട്ടിയ 20 ലക്ഷം ബിസിനസിന് മുടക്കിയില്ലേ? ആ 20-ന്ന് 10 ലക്ഷം കുറച്ചോ, അത്ര തന്നെ.
എന്നാ വേണ്ട, എല്ലാം കൂടി പൊടിഞ്ഞ് തീരട്ടെ. പിന്നെ എല്ലാവർക്കും സമാധാനാവും.
അയ്യോ
എന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഇൻസൾട്ട് മറക്കില്ല, മറക്കത്തില്ല, മറക്കത്തില്ല, ഞാൻ മറക്കത്തില്ല.
അയ്യോ, ചേട്ടാ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
തൽക്കാലം ലോൺ തീർക്കാൻ വേറെന്താ മാർഗം?
കടം വാങ്ങിക്കണം. പെട്ടെന്ന് ചോദിക്കാൻ പറ്റിയത് ദത്തനോടായിരുന്നു. പിന്നെ ഡിപ്പെൻഡബിളായിട്ട് വേറൊരാളുണ്ടായിരുന്നത് നമ്മുടെ താമരപ്പള്ളിക്കാരാ. അവരുമായിട്ട് പക്ഷേ ഞാനന്ന് ഇടഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ആ വഴി അടഞ്ഞു. പിന്നെ നമ്മുടെ പുഴയ്ക്കൽ ഫൈനാൻസ്, അവരുടെ അപ്പച്ചൻ വഴി മരിച്ചു കിടന്ന സംഭവത്തോടെ അതാകെ നാനാവിധമായി. പിന്നുണ്ട്, പക്ഷെ തീവട്ടി കൊള്ളയാ, പലിശ നമുക്ക് താങ്ങാൻ പറ്റില്ല.
ആ, അപ്പോ നന്ദു തന്നെയാ ആശ്രയം.
ദേ ആ പേരൂടെ പറഞ്ഞേക്കരുത്.
ഇതാ നിങ്ങളുടെ കുഴപ്പം. ഓരോരുത്തരോടും ഇടപെടേണ്ട രീതിയിൽ ഇടപെടാൻ പഠിക്കണം. സത്യം പറഞ്ഞാലേ ചേട്ടൻ നന്ദുവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് 3 lakhs എന്ന് പറഞ്ഞാ വളരെ നിസ്സാരം തന്നെയാ. എന്റെ ചെറിയമ്മയുടെ മോൻ 25 വയസ്സേ ഉള്ളൂ. അവനിപ്പോ അവന്റെ IT കമ്പനിയിൽ പ്രൊമോഷൻ കിട്ടി. 2.5 ലക്ഷം രൂപയാ ശമ്പളം ഒരു മാസം. ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാനിപ്പോ എന്തോ വേണമെന്നാ നീ പറയുന്നേ? ഈ പ്രായത്തിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ച് ജോലിക്ക് പോണോ?
കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കണം. അയാൾ തരത്തില്ലെന്ന് പറഞ്ഞെങ്കിലേ അയാളുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കണം.
ആ വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചാൽ മതി.
ആ വെള്ളം ഞാൻ എങ്ങനെ വാങ്ങി വെക്കുന്നില്ല. ഏതായാലും നിങ്ങൾ കുറെ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, എന്നാ പിന്നെ അതൊരു പ്രയോജനമുള്ള കാര്യത്തിനാവട്ടെ.
ആ, മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി ഞാനും എല്ലാ ദിവസവും ഓഫീസിൽ വരാൻ പോവാ. ബിസിനസ്സൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഓ, വലിയ സന്തോഷായി.
അത് കഴിഞ്ഞാ നന്ദുവിനെ നമുക്കൊന്ന് പരിചയപ്പെടണം. ഒരു ചെറിയ പാർട്ടി.
വേണ്ട വേണ്ട, എന്നെ ഇൻസൾട്ട് ചെയ്തിട്ട്.
ദേ മനുഷ്യ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ആദ്യം പാർട്ടി നടത്തണം. നമുക്കൊന്ന് നോക്കാലോ ആരാരെയാ ഇൻസൾട്ട് ചെയ്യുന്നെന്ന്. ആ ലണ്ടൻ റിട്ടേൺ നന്ദുവിന് പ്രവീണിനെ അറിയാം, പക്ഷെ ഈ അരുണെ അറിയത്തില്ല.
അപ്പൊ 23-ാം തീയതി രാവിലെ 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതാ നല്ല സമയം.
നമ്മുടെ വർക്കേഴ്സിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽസിന് ഞാൻ ഓർഡർ കൊടുത്തു.
ബാങ്ക് മാനേജറെ വിളിക്കാൻ മറക്കല്ലേ വിച്ചേട്ടാ. അദ്ദേഹമാണല്ലോ നമ്മുടെ അന്നദാതാവ്. അല്ല, അത് മറന്നു, നമ്മുടെ പൈസസ് കമ്പനിക്കാരെ കൂടി അറിയിക്കണ്ടേ?
ഏയ്, എന്തിന്?
അല്ല, അവര് നമുക്ക് ഇത്രയും നല്ലൊരു ഓർഡർ തന്നപ്പോ ഒരു സൗഹൃദം ഉണ്ടാക്കിയിടുന്നത് നല്ലതാ. നമുക്കൊന്ന് അവരുടെ ഓഫീസ് വരെ പോയി ആ MD ഒന്ന് ക്ഷണിക്കാം.
വേണ്ട കുഞ്ഞെ. ഒന്നാമത് നമ്മൾ ആദ്യമായിട്ട് വലിയ കാര്യമായിട്ട് തുടങ്ങി വെച്ച് ഫ്ലോപ്പായി പോയി. ഇനിയിപ്പോൾ വലിയ ആഘോഷമൊന്നും വേണ്ട. നമുക്കിത് ഒതുക്കത്തിലങ്ങ് തുടങ്ങാം. വേണമെങ്കിൽ ആ ബാങ്ക് മാനേജരെ വിളിക്കാം, അതിൻ്റെ ആവശ്യമുള്ളൂ.
എന്നാലും ഞാനും കൂടി വന്ന് ആ MD ഒന്ന് പരിചയപ്പെടുന്നത് നല്ലതായിരുന്നു. എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് അയാൾ എന്തിനാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന്.
അതിനത്ര ക്യൂരിയോസിറ്റി ഒന്നും വേണ്ട. രവി സാറിൻ്റെ പഴയ പരിചയക്കാരനാ, അല്ലാതെ അമൃത രവീന്ദ്രനാഥിൻ്റെ മിടുക്ക് കണ്ടിട്ടൊന്നുമല്ല.
ഓ, എനിക്ക് മിടുക്ക് കുറച്ച് കുറവാ.
അതങ്ങ് സമ്മതിച്ചാൽ വലിയ ഉപകാരം. ആവശ്യമില്ലാത്തിടത്തൊക്കെ നല്ല മിടുക്ക, ആവശ്യമുള്ളിടത്തത് കാണിക്കുകയില്ല.
ഉദാഹരണത്തിന്
ഉദാഹരണത്തിന് വീട് നോക്കുന്ന കാര്യത്തിൽ വല്ല ശ്രദ്ധയുണ്ടോ? വീട്ടിൽ എത്ര കിലോ അരി വാങ്ങിക്കുന്നു, എത്ര രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിക്കുന്നു, വല്ല കാര്യവും കുഞ്ഞിനറിയാമോ?
അതൊക്കെ ഇയാളല്ലേ പണ്ടേ നോക്കുന്നത്. ഓ, അതാണോ വല്ല കാര്യം.
ഞാനൊരു പഴഞ്ചന. പെണ്ണുങ്ങൾ വീട്ടുകാരിയൊക്കെ നോക്കണമെന്നാ എൻ്റെ പക്ഷം.
ഞാൻ വളരെ മോഡേണാ. പെണ്ണുങ്ങൾ ഇതൊന്നും നോക്കേണ്ട കാര്യമേ ഇല്ലെന്നാണ് എന്റെ അഭിപ്രായം.
ആ തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരുന്നോ, അവസാനം ഒരു ദിവസം എല്ലാം പഠിക്കും.
വെറുതെ എന്നെ ആശിപ്പിക്കല്ലേ വീച്ചേട്ടാ. അല്ല, ഞാൻ വീട്ടുകാര്യം നോക്കണമെങ്കിൽ എന്റെ കല്യാണം നടക്കണം. അതിന് ഇയാളും കൂടി മനസ്സ് വെക്കണം.
കൊച്ചു വർത്താനം പറഞ്ഞിരുന്ന സമയം പോയി. പുതുതായി ഒരു വർക്കൂടെ തരാമെന്ന് സീ ഫുഡ്സുകാർ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു കൊട്ടേഷൻ തയ്യാറാക്കട്ടെ.
ശരിയാ, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞ ഇയാളുടെ തലേ കയറില്ലല്ലോ.
ഡാഡിയായിരുന്നോ? ഞാൻ വിചാരിച്ചു ഹരിയാണെന്ന്.
നീ അല്പനേരം ഒരിടത്തൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുമോളെ. ഹരിക്കിന്ന് പിടിപ്പത് ജോലിയുണ്ട്. 5 മണിവരെ ഓഫീസ്, പിന്നെ 7 മണിവരെ ഒരു ബിസിനസ് മീറ്റിംഗ്. എല്ലാ ജോലികളും തീർത്ത് വീട്ടിൽ പോയി അവന്റെ പേരൻസിനെയും കണ്ടിട്ടേ വരൂ.
ഹരി എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീട്ടിൽ പോകുന്നത്?
<laughs> അവൻ പോകുന്നത് അവന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്കാണ്. എനിക്കാകെ കൂടെ ഉള്ളത് നീ. അതുപോലെ അവർക്കാകെ കൂടെ ഉള്ളതാ ഹരി. അവർക്കവരുടെ മകനെ കാണണ്ടേ? അവൻ ജനിച്ചു വളർന്ന വീടാണത്. ഞാൻ എത്ര തവണ നിന്നെ ഉപദേശിച്ചു. മാരേജ് കഴിഞ്ഞിട്ട് 6 months ആയി. ഒരു പ്രാവശ്യമെങ്കിലും നീ അവന്റെ വീട്ടിലേക്ക് പോയോ? ഇല്ലല്ലോ. വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ആദ്യം പോകേണ്ടത് ഭർത്താവിന്റെ വീട്ടിലേക്കാണ്. അത് നിനക്കറിയാമോ?
ആദ്യം തന്നെ ഞാൻ ഡാഡിയോട് പറഞ്ഞല്ലോ, എനിക്ക് ഈ വീട്ടിൽ എന്റെ കൂടെ താമസിക്കുന്ന ഭർത്താവ് മതിയെന്ന്. അന്ന് നമ്മുടെ ഫിനാൻസ് മാനേജർ ഐസക്ക് പറഞ്ഞില്ലേ, ഹരിയുടെ വീട് നമ്മുടെ സെർവൻ ക്വാർട്ടേഴ്സിനെക്കാളും ചെറുതാണെന്ന്.
വീടിന്റെ വലിപ്പമല്ല, അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ മനസ്സിന്റെ വലിപ്പമാണ് പ്രധാനം.
വീട് വലുതോ ചെറുതോന്ന് കണ്ടാലറിയാൻ പറ്റും, പക്ഷേ മനസ്സ് വലുതോ ചെറുതോന്ന് എങ്ങനെയാ കണ്ടുപിടിക്കുക?
നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഹരി ഇന്ന് വരാൻ വൈകും. നീ ക്ഷമിച്ചിരുന്നേ പറ്റൂ.
ഇങ്ങ് വരട്ടെ, ഞാൻ മിണ്ടില്ല.
മോളിതേവരെ ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മോനെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോടാ.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ കാറിൽ വന്നിറങ്ങിയാൽ ഉടനെ തന്നെ പരാതിയുടെ കെട്ടഴിക്കരുതെന്ന്.
എൻ്റെ അമ്മേ, അച്ഛൻ്റെ ആഗ്രഹം മകൻ ഉയർന്ന നിലയിൽ വരണമെന്നായിരുന്നു. ആ ആഗ്രഹം നടന്നു. ഞാനിപ്പോൾ ആകാശത്തല്ലേ നിൽക്കുന്നത്. ഭൂമിയിൽ നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും എന്നെ തൊടാൻ പറ്റുമോ?
പരിഹാസമായി പറയണ്ട, എൻ്റെ മോൻ ആകാശത്ത് തന്നെ ആയിപ്പോ. ഞങ്ങൾ ഭൂമിയിൽ തന്നെ നിന്നോളാം. അതാ ഞങ്ങൾക്ക് അഭിമാനം.
ലക്ഷപ്രഭുവായ രാജശേഖരന്റെ മരുമകനെന്ന മേൽവിലാസത്തിലാണ് ഇന്ന് ഞാൻ അറിയപ്പെടുന്നത്. അല്ലാതെ കൈമൾ സാറിന്റെ മകനായിട്ടല്ല.
അതിലെനിക്കൊരു വിഷമവും ഇല്ല. രാജശേഖരന്റെ സണ്ണില്ലോ ആയതുകൊണ്ട് നീ എൻ്റെ മകനല്ലാതാകുന്നില്ലല്ലോ.
പക്ഷേ കൈമൾ സാറിന്റെ മകൻ മാത്രമായിരുന്നപ്പോൾ ഞാനൊരു മനുഷ്യനായിരുന്നു. ഇപ്പം ഞാനൊരു കമ്മോഡിറ്റിയാണ്. എൻ്റെ ഭാര്യയുടെ അച്ഛൻ എന്നെ വിലക്കെടുത്തിരിക്കുകയല്ലേ. എൻ്റെ ഭാര്യ പ്രിയയ്ക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണ് ഭർത്താവ്.
നിന്റെ സംസാരം കേട്ടിട്ട് ആ വീട്ടിൽ നിനക്ക് ഒരു സുഖമില്ലാന്ന് തോന്നുന്നല്ലോ.
എടി മണ്ടി, അവൻ നമ്മളെ ചാടേ കയറ്റി വെറുതെ രസിക്കുകയല്ലേ. അവൻ അവിടെ പരമസുഖമാണെന്ന് അവൻ്റെ കണ്ണുകളിൽ നോക്കിയാലറിയാം. ഒരച്ഛനത് മനസ്സിലാവും.
സുഖം വളരെ കൂടിയാൽ ഫലം എന്തായിരിക്കുമെന്നാണ് അച്ഛന് തോന്നുന്നത്? അനേകം ശിഷ്യന്മാർക്ക് വഴി കാണിച്ചു കൊടുത്ത ഗുരുനാഥനല്ലേ? പറയൂ, കേക്കട്ടെ.
ലൗകിക ജീവിതം നയിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം സുഖമാണ്. സംതൃപ്തിയുടെ മറ്റൊരു പേരാണ് സുഖം.
<laughs> അത് ശരിയല്ല അച്ഛാ. സുഖം വേറെ, സംതൃപ്തി വേറെ. സുഖം അളവിലധികമായാൽ അത് ദുഃഖമായി തീരും.
ഈ വിവാഹത്തിൽ നിനക്ക് സന്തോഷമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അങ്ങനെ ഞാൻ പറയില്ല, പറയാൻ പാടില്ല. പ്രിയയെ എൻ്റെ ജീവനെപ്പോലെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അമ്മ എൻ്റെ പഴയ മുണ്ടും ബനിയനെടുത്തേ. അതേ ഈ ഭാരമൊക്കെ നയിച്ചു വെക്കട്ടെ. അച്ഛാ, എൻ്റെ ഫാദറിലൊക്കെ ഫുൾ സൂട്ടിലേ ഞാൻ പുറത്തിറങ്ങാവൂന്ന് നിർബന്ധമാണ്.
ആ.
ഓ,
വെള്ളം ചൂടാക്കട്ടെ മോനെ, മേല് കഴുകണ്ടേ?
വേണ്ട, അതിനൊന്നും സമയമില്ല. അമ്മ വേഗം ചോറോളമ്പേ. അമ്മ വെക്കുന്ന കൂട്ടാൻ കൂട്ടിയിട്ട് ദിവസത്രയായി.
അവിടെ അടുക്കളയിൽ പാചകക്കാർ തന്നെ നാലോ അഞ്ചോ പേരില്ലേടാ. ഓ, ഞങ്ങൾ അന്ന് അവിടെ വന്നപ്പോ കണ്ടതല്ലേ. ഊണിന് എത്ര വിഭവങ്ങളാ, ഓരോ ദിവസവും ഓരോ സദ്യ.
അതൊക്കെ ശരി തന്നെ, ഒരുപാട് വിഭവങ്ങളുണ്ട്. പക്ഷേ അമ്മ വെക്കുന്ന അവിയലുണ്ടല്ലോ, ചേമ്പും കാച്ചിലും കിഴങ്ങും മരച്ചീനിയും മടന്തത്താളും എല്ലാം കൂടി അരിഞ്ഞിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന അവിയല്, ഞാൻ പണ്ട് അമ്മയുടെ അവിയലിനെ കാള അവിയലെന്നും പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മേ, അമ്മയുടെ ആ അവിയലിൻ്റെ രുചിക്ക് മുന്നിൽ ഭാര്യ വീട്ടിലെ വില കൂടിയ വിഭവങ്ങളുടെ എല്ലാം രുചി തോറ്റു തൊപ്പിയിടും. അച്ഛാ നോക്കണ്ട, എൻ്റെ മൊബൈലാ.
ആ,
പ്രിയ ഇപ്പോൾ അവിടെ ബഹളം തുടങ്ങി കാണും.
ഇക്കണക്കിന് നീ എങ്ങനെയാടാ ഓഫീസിൽ പോകുന്നേ?
ഓഫീസിലെത്തിയാൽ അരമണിക്കൂർ ഇടവിട്ട് ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കും.
ഇത്രയും സ്നേഹമുള്ളൊരു ഭാര്യയെ കിട്ടുന്ന മഹാഭാഗ്യമല്ലേടാ.
ഞാൻ പറഞ്ഞില്ല അച്ഛാ, അവളുടെ കണ്ണിൽ ഞാനൊരു കളിപ്പാട്ടാണ്. കളിപ്പാട്ടം കാണാതായ കുട്ടി കരയില്ലേ? എനിക്കറിയാം, ഇത് കള്ള ഉറക്കമാണ്. എൻ്റെ പൊന്നുമോൾ എന്നോട് പിണങ്ങിക്കിടക്കുകയാണ്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.